നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് മരുഭൂമി കൂടി പോണ ഒരു ബസ് യാത്രയാണ് കേട്ടോ. ഒന്ന് ടൗണ് വരെ പോവുകയാണ്. അപ്പോൾ അതിനൊരു വണ്ടി കിട്ടിയപ്പോൾ അതിലിങ്ങനെ കയറി പോവുകയാണ്. ആകെ ഒരു മൂടൽ മഞ്ഞാണ്, എന്താ അറിയില്ല, ഇന്നത്തെ കാലാവസ്ഥ ഒരു മൂടൽ മഞ്ഞാണ്, ഒരു ക്ലിയർ ഇല്ല. ചൂട് കുറഞ്ഞോ ചെയ്തേക്കണു, പക്ഷേ തണുപ്പൊന്നും ആയിട്ടുമില്ല. പക്ഷെ എന്നാലും ആകെ ഒരു മൂടിക്കെട്ടലാണ്. ഒരു നാല് മണി സമയമാണിപ്പോൾ. നാല് മണി സമയത്തൊന്നൊക്കെ നല്ല തെളിച്ചുണ്ടാകണതാണ്. ഇന്ന് എന്താ അറിയില്ല, ഭയങ്കര ഒരു മൂടി മൂടിക്കെട്ടൽ. ഫുള്ള് മരുഭൂമിയാണ്. മരുഭൂമി കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചോളി. കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഫുള്ള് മണലായിട്ട് ഇങ്ങനെ കിടക്കണ കണ്ടാലേ എന്തോ രസം എന്നറിയാം. കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ റോഡിൻ്റെ ഒരു കറുപ്പ് ഇങ്ങനെ കാണാം. ബാക്കിയൊക്കെ ഇവിടെ ഒരു ക്യാമ്പുണ്ട് കേട്ടോ, ഒരു ലേബർ ക്യാമ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തിൽ കൂടിയൊക്കെ കണ്ട മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി ക്യാമ്പില്ലാടത്ത് കൂടിയൊക്കെ അതേമാതിരി പച്ചപ്പൊക്കെ ഉണ്ടാവും. ക്യാമ്പില്ലാത്തടത്ത് കൂടിയൊക്കെ അതേമാതിരി ഇങ്ങനെ മണൽ ഇങ്ങനെ കാണാം. മരുഭൂമി ഇങ്ങനെ പരന്ന് കിടക്കണ കാണാം. കാരണം ഒഴിഞ്ഞ പ്രദേശമാണ്. ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് പോയി ചെല്ലണോടത്തൊക്കെ അവിടെയൊക്കെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലിയായിട്ട് താമസിക്കുന്നതല്ല കേട്ടോ, അതൊക്കെ ഈ സൈറ്റിൽ വർക്ക് ചെയ്യണവരാണ്. എണ്ണപ്പാടം എണ്ണപ്പാടം എന്ന് പറയുന്ന കേട്ടല്ലോ, ആ എണ്ണപ്പാടത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. റിഗിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന, ലേബർമാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മളും അതേമാതിരി ഒരു കമ്പനിയിൽ പണിയെടുക്കുകയാണ്. അപ്പോൾ അതേമാതിരി ഈ റോഡിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മളെ കമ്പനിയിലത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ പോണത്. കമ്പനീൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അലാക്കിൻ്റെ ഒരു ട്രെയിലർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോന്നപ്പോൾ റോട്ടിൽ ഇറങ്ങി നിന്നപ്പോഴേ അടുത്ത ക്യാമ്പത്തൊരു ഡ്രൈവർ പാകിസ്ഥാനി ബസ്സും കൊണ്ട് പോകുന്നുണ്ട്. അയാൾ സൈറ്റിൽ ആളെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അയാൾക്ക് കൈ കാണിച്ചപ്പോൾ അയാൾ നിർത്തി. അങ്ങനെ ഗുണമുണ്ട് ഇവിടെ. കാരണം റോട്ടിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടിക്കാർക്ക് കൈ കാണിച്ചാൽ നിർത്തും. അതേ നേരത്ത് മെയിൻ റോട്ടിലൊന്നും പോയി നിന്നാൽ ചിലപ്പോൾ നിർത്തൂല കേട്ടോ. മെയിൻ റോട്ടിലൊക്കെ പോയി നിന്ന് നിർത്തി കഴിഞ്ഞാലും സി ഐ ഡി പിടിച്ചു കഴിഞ്ഞാൽ രണ്ടാൾക്കും പ്രശ്നമാണ്. വീട് കയറ്റിയ ആൾക്കും പ്രശ്നമാണ്, കയറിയ ആളും ഫൈൻ അടക്കേണ്ടി വരും, രണ്ടാളും ഫൈൻ അടക്കേണ്ടി വരും. കാരണം ഗവൺമെൻറ്റിൻ്റെ ബസ് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കണത് കാരണം മറ്റുള്ളവർക്ക് ആളെടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ടാക്സികൾക്കല്ലാതെ വേറെ ആർക്കും ആളെ കയറ്റിയും കൊണ്ട് പോകാൻ പറ്റില്ല. എന്നാലും ചിലവരൊക്കെ കയറ്റിയും കൊണ്ട് പോകും. പക്ഷേ കണ്ടു കഴിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ നമുക്കൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ കമ്പനി വണ്ടി ഉണ്ടെങ്കിൽ അതിൽ പോകാം, അല്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ട് വല്ല വണ്ടിയും കിട്ടുകയാണെങ്കിൽ അതിന് പോകണം. വണ്ടിക്ക് പോരുകയാണെങ്കിൽ ഇപ്പോൾ അതൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഇവിടേക്ക് എത്താം. ഇവിടെ എക്സ്ചേഞ്ചും കാര്യങ്ങളും ബാങ്കും കടകളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് ഒരു ആറ് മിനിറ്റ് മതി. നടന്ന് പോരുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ എങ്ങനെ അങ്ങോട്ട് നടക്കണം, ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങോട്ടും. കുറച്ച് സ്പീഡിൽ നടക്കുകയാണെങ്കിൽ കേട്ടോ, പതുക്കെ നടക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ കൂടുതലാവും. നമ്മൾ ചില സമയത്തൊക്കെ വെയിലൊന്നും ഇല്ലാത്തുമ്പോൾ ചൂടൊന്നും ഇല്ലാത്തുമ്പോൾ ഒക്കെ ഇതേമാതിരി ഇങ്ങനെ നടന്നു പോകും കേട്ടോ. ഒരു നടത്തമാവും, അതേമാതിരി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയും ചെയ്യാം, മരുഭൂമി കണ്ടിങ്ങനെ പോവുകയും ചെയ്യാം. കണ്ടോ, പരന്ന് കിടക്കുന്ന മരുഭൂമിയാണ്, ഒരു രക്ഷയില്ലാത്ത മരുഭൂമി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ കുന്നുകളൊക്കെ ഉണ്ട്. ലീവില്ല ദിവസങ്ങളിലൊക്കെ ആ കുന്നുമുകളിലൊക്കെ ആൾക്കാരിങ്ങനെ കയറി നിന്നിട്ടേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെ നിൽക്കാറുണ്ട്. ലീവുള്ള ദിവസമൊക്കെ മരുഭൂമി കൂടിയൊക്കെ ആൾക്കാരുണ്ടാവും. അതേമാതിരി വൈകുന്നേരം ഒരു അഞ്ച് മണിയായി കഴിഞ്ഞാൽ ഈ റോട്ടിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. നടത്തക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു കാഴ്ചകളൊക്കെയാണ്. കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ. പുതിയ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോന്ന് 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 നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലത്ത് എത്താനായി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും കേട്ടോ. അവിടുന്ന് നോക്കി കാണുന്ന അവിടെയൊക്കെ ക്യാമ്പുകളും കാര്യങ്ങളാണ് കാണുന്നത് അധികം. നേരെ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ റോഡാണ്, അബുദാബി പോകാനുള്ള റോഡാണ്, അബുദാബി പോണ മെയിൻ റോഡാണ് നേരെ നോക്കിക്കഴിഞ്ഞാൽ പോകണം. അപ്പം ഞാനവിടെ ഇറങ്ങി, നമ്മൾ ഇറക്കിയ ബസ് പോ കയറിയ ബസ് പോവുകയും ചെയ്തു. അത് സൈറ്റിൽ പോവുകയാണ് ബസ്, ആളെടുക്കാൻ പോവുക, സൈറ്റിൽ നിന്ന് ആളെടുക്കാൻ പോവുകയാണ് കേട്ടോ. അവരങ്ങനെ പോയി, ഞാനിവിടെ ഇറങ്ങി. എനിക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. അപ്പോൾ അങ്ങനെ ധാറിട്ട റോഡ് കഴിഞ്ഞു. ഇനി മണലിക്കുടി നടക്കണം കേട്ടോ. കുറച്ച് മണലിക്കുടി ഇങ്ങനെ നടന്നു പോകണതുണ്ടോ, വണ്ടിയൊക്കെ പോയിട്ട് ആകെ പൊടി വാരി കിടക്കുകയാണ്. ഈ മരങ്ങൾ ക്യാമ്പില്ലായിടത്തു കൂടി എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. കാരണം അതിന് നനവ് ചെന്ന് കഴിഞ്ഞാൽ ഈ മരങ്ങൾ ഏത് വേനൽക്കും ഇങ്ങനെ പച്ച കളറായിട്ട് ഇങ്ങനെ നിൽക്കണത് കാണാം. അത് കാണാൻ നല്ല രസമാണ്. ആ ഒരു പച്ചപ്പുള്ളൂ ഇവിടെ കാണുള്ളൂ. ഒരു ക്യാമ്പിൻ്റെ ചുറ്റുഭാഗമുള്ളതാണ് അത്, അതിര് വെച്ച മാതിരി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ മരത്തുമ്മ കായ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ കായ നമ്മളെ നാട്ടിലെ ഏതെങ്കിലും മരങ്ങളൊക്കെ ആണെങ്കിൽ മുളക്കൂലേ, അത് കായുണ്ടായി അതിൻ്റെ താഴെ ചാടി കഴിഞ്ഞാൽ അത് വേറെ തൈ മുളച്ച് വരും. പക്ഷേ ഈ മരം തൈ മുളക്കുന്നില്ല, അതെന്താണെന്നറിയില്ല. അതെന്താണെന്ന് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ. ഈ മരം വാങ്ങിക്കൊടുന്ന് വെക്കുന്നതാണ്, ശരിക്ക് തൈ വാങ്ങിക്കൊടുന്ന് വെക്കുന്നതാണ്. എത്ര കായുണ്ടായി താഴെ ചാടിയാലും ആ സാധനം മുളക്കുന്നില്ല. അതെന്താണ് അതിൻ്റെ മറിമായെന്നറിയില്ല. അറിയണോലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പം ഞാൻ എനിക്ക് പോകേണ്ടത് ഇപ്പോൾ ഇവിടെ ഈ ക്യാമ്പിലേക്കാണ് കേട്ടോ. ഈ മരങ്ങൾ നിൽക്കുന്ന ക്യാമ്പിലാണ് ഞാൻ ആദ്യം ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണം, അവിടെ കൂട്ടുകാരുണ്ട്, അവിടെ ഇരുന്ന് കാണണം. പിന്നെ അവിടെ കട ഉണ്ട്, ആ കടയിലൊന്ന് കയറി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അതൊക്കെ ഒന്ന് വാങ്ങണം. അവിടെ വണ്ടികൾ പോയിട്ട് മണലിൽ കൂടി വണ്ടി പോയിട്ട് കണ്ടോ ആകെ പൊടി വാരി കിടക്കുകയാണ്. ഇതിലിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ലുലു എക്സ്ചേഞ്ച് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നല്ലൊരു അടിപൊളി ഒരു ഹോട്ടലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, ലുലുവിൻ്റെ എക്സ്ചേഞ്ച് ഉണ്ട് ഇവിടെ, നമ്മളെ യൂസഫ് അലിഖാൻ്റെ എക്സ്ചേഞ്ച് ഉണ്ട്, എ ടി എമ്മും കാര്യങ്ങളൊക്കെ. അതേമാതിരി ഒരു മദീന സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മാർക്കറ്റേ ഉള്ളൂ ഇവിടെ. പിന്നെ വലിയ മാർക്കറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ, വലിയ ലുലുക്കൊക്കെ പോകണമെങ്കിൽ കുറച്ച് ദൂരം പോകണം, അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് പോകണം. ഇവിടെ ഇപ്പോൾ ഈ ലേബർ ക്യാമ്പിൻ്റെ അടുത്ത് കൂടി ഉള്ള കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടുന്ന് മണലും കോരി കൊണ്ടുപോയിക്കാൻ തോന്നണം, അലാക്കിൻ്റെ ഒരു കിടങ്ങായിക്കണം ഏതായാലും. ഏതായാലും ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ.